Hi friends, Varun Radhika promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫോണിൽ സംസാരിക്കുകയായിരുന്നു ശ്യാമയും രാധികയും. ഫോണിൽ സംസാരിച്ചപ്പോൾ തന്നെ ശ്യാമയുടെ സ്വരത്തിൽ വല്ലാത്തൊരു വ്യത്യാസം അത് രാധികയ്ക്ക് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉടൻ ശ്യാമയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് രാധിക. ഇപ്പോൾ പ്രൊമോയിൽ കാണിക്കുന്നത് രാധികയും ശ്യാമയും സംസാരിച്ചിരിക്കുന്നുണ്ട്. ശ്യാമ ഇപ്പോൾ ഫിദ മേഡത്തിന്റെ രൂപത്തിൽ ആ പർദ്ദയൊക്കെ ധരിച്ചു തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. ശ്യാമ രാധികയോട് പറയുന്നുണ്ട്, വരുൺ എങ്ങനെയാണ് ഇലക്ട്രീഷ്യന്റെ വേഷത്തിൽ ആ ആശ്രമത്തിലെത്തിയത്? എനിക്കറിയില്ല എന്ന് രാധിക പറയുന്നു. പരിശുദ്ധമായ ഒരു ആശ്രമത്തിലാണ് നിങ്ങൾ നിങ്ങളുടെ പ്രണയ നാടകം നടത്തുന്നത്. അത് എത്രമാത്രം ദ്രോഹമാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇതൊക്കെ കേട്ട് ശ്യാമയുടെ മുന്നിലിരുന്ന് കരയുകയാണ് രാധിക ചെയ്യുന്നത്. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അത് ശ്യാമ വിശ്വസിക്കുന്നില്ല. ശ്യാമ രാധികയെ നന്നായി ശകാരിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് പ്രിയങ്കയും മുത്തശ്ശിയും സംസാരിക്കുകയാണ്. അവരിപ്പോൾ വളരെ സന്തോഷത്തിലാണ്. പ്രിയങ്ക ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു. ആ ഒരു സത്യം ഇപ്പോൾ മുത്തശ്ശിക്ക് മാത്രമാണ് അറിയാവുന്നത്. മുത്തശ്ശി പ്രിയങ്കയെ അനുഗ്രഹിച്ചു വിടുന്നുണ്ട്. ഈ നാട് മുഴുവനും പ്രിയങ്ക പ്രിയങ്ക എന്ന് തന്നെ പറയണം. രണ്ടുപേരും പരസ്പരം ചുംബനമൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് ശ്യാമ കിടക്കുകയായിരുന്നു. കിടന്നപ്പോൾ ഒന്ന് മയങ്ങിപ്പോവുകയും ചെയ്തു. ആ സമയം രാധിക ശ്യാമയുടെ അരികിലേക്ക് വന്നു. പെട്ടെന്ന് രാധികയ്ക്ക് അങ്ങനെ പോകാൻ കഴിയില്ലായിരുന്നു. പർദ്ദ ധരിച്ചിരിക്കുകയായിരുന്നു ശ്യാമ. അരികിലിരുന്ന രാധിക ശ്യാമയുടെ പർദ്ദയുടെ മുഖംമൂടി അങ്ങോട്ട് മാറ്റി നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. പകുതി വരെ ഇങ്ങനെ തുറന്നു നോക്കുന്നുണ്ട്. ശ്യാമയുടെ മുഖം കാണുമോ രാധിക? വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.